പിയാനോ പോലെ kitchen sink, അതും 10 വർഷം വാറന്റിയിൽ. പറഞ്ഞു വരുന്നത് സൈലസിന്റെ കിച്ചൺ സിങ്കുകളെ കുറിച്ചിട്ടാണ്. സൈലക്സിന്റെ ഇൻഫിനിറ്റി സീരീസിൽ വരുന്ന ബ്ലാക്ക് PVD കോട്ടിങ്ങിൽ വരുന്ന കിച്ചൺ സിങ്കുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വുഡൻ കട്ടിംഗ് ബോർഡ്, അതുപോലെ SSന്റെ വെജിറ്റബിൾ വാഷിംഗ് ട്രേ എല്ലാം ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. എന്തുകൊണ്ട് ഈ സിങ്കുകളെ പിയാനോ സിങ്കുകൾ എന്ന് വിളിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാകും. ഒരു പിയാനോ പോലെ നമുക്ക് ഫീൽ ചെയ്യും. പറഞ്ഞു, 10 വർഷം വാറന്റിയാണ് ഈ പ്രോഡക്റ്റിനുള്ളത്. നമ്മൾ സാധാരണ വരുന്ന റസ്റ്റിങ്, അതുപോലെ കളർ ഫേഡിങ്, അതിനൊക്കെ ഇതിന് വാറന്റി കവർ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള സിങ്കുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്വിച്ചുകളിലാണ് ഇതിന്റെ ഓരോ പ്രവൃത്തികളും ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന വെജിറ്റബിൾ വാഷിംഗ് ട്രേയിലേക്കുള്ള ആ ഫ്ലോ ആണ്. കൂടാതെ ടാപ്പുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ടാപ്പുകൾ നമുക്ക് ദാ ഇതുപോലെ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. 2 ഫ്ലോസ് ടാപ്പുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. വെള്ളം ഡ്രെയിൻ ഔട്ട് ചെയ്യാനായിട്ട് സ്ലോപ്പ് ബോട്ടം ഡിസൈനാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വെള്ളം ഡ്രെയിൻ ഔട്ടായി പോകും എന്ന പ്രത്യേകത കൂടിയുണ്ട്. പ്രധാനപ്പെട്ട കാര്യം സർവീസ് തന്നെയാണ്, അതുപോലെ തന്നെ വാറന്റിയാണ്. 10 വർഷം വാറന്റിയിലും സർവീസിലും അതിന് എന്ത് പ്രോബ്ലം ഉണ്ടായാലും അത് കൃത്യമായിട്ട് ഒന്ന് സർവീസ് ചെയ്യുക എന്നതാണ് സൈലസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവർ നമ്പർ താഴെ എഴുതി പോകുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നേരിട്ട് വിളിക്കാം. ഇനി ഇതുപോലുള്ള ഔട്ട്സ്റ്റാൻഡിംഗ് വീഡിയോസ് ലഭിക്കാനായിട്ട് നമ്മുടെ Dr. Interior ഒഫീഷ്യൽ എന്ന് പറയുന്ന പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക.